ഒരു കുളത്തിൽ രണ്ട് കുടിവെള്ള പദ്ധതിയുമായി IDUKKI ജില്ലയിലെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പത്ത് എസ് സി കുടുംബങ്ങൾക്കായി നിർമ്മിച്ച് ജലവിതരണം നടത്തി വന്നിരുന്ന കുളത്തിലാണ് രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി കൂടി നടപ്പാക്കിയിരിക്കുന്നത്. പുതിയ പദ്ധതിക്ക് പുതിയ ജലസ്രോതസ് വേണമെന്നിരിക്കെ വർഷങ്ങൾ പഴക്കമുള്ള കുളത്തിൽ പുതിയ പദ്ധതി നടപ്പാക്കിയതിന് പിന്നിൽ അഴിമതിയുണ്ടെന്നാണ് ആരോപണം.
IDUKKI ജില്ലയിലെ മലയോര മേഖല കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴാണ് വറ്റാറായ കുളത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഒൻപതാം വാർഡിലെ ഈ പ്രകസന പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മില്യൺ ബൾബ് സ്കീമിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ പത്ത് എസ് സി വിഭാഗക്കാരായ കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കുമായാണ് ഈ കുളം നിർമ്മിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ പൂവേഴ്സ് മൗണ്ട് മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചു. മുപ്പത് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. പുതിയ ജലസ്രോതസ് നിർമ്മിച്ച് പൂവേഴ്സ് മൗണ്ടിലേക്ക് കുടിവെള്ളം എത്തിക്കണമെന്നിരിക്കെയാണ് പഴയ പദ്ധതി നിലനിൽക്കുന്ന കുളത്തിൽ ഗുണഭോക്താക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പുതിയ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
ഈ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നൊരു പദ്ധതി മുപ്പത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി വന്നു കഴിഞ്ഞപ്പോഴും ഞങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കൊണ്ട് ഇവിടെ ഉള്ള ആൾക്കാരുടെ കുടിവെള്ളം മുട്ടുകയും കരോട്ട് പത്തെഴുപത് കുടുംബക്കാർക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ സമ്മതമില്ലാതെ കൊണ്ട് അനധികൃതമായി ഞങ്ങളുടെ കുളത്തിൽ മോട്ടോർ വെക്കുകയും അവർക്കും കുടിവെള്ളമില്ലാത്ത ഒരു അവസ്ഥയിൽ വന്നു. ഇവിടെയുള്ള ആൾക്കാർക്കും കുടിവെള്ളം ഇല്ലാത്ത അവസ്ഥ വന്നു. ഇതൊരു വൻപിച്ച അഴിമതിയായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഇതിന് സമഗ്രമായൊരു അന്വേഷണം നടത്തി ഇത് ഈ ഈ അഴിമതി പുറത്തു കൊണ്ടുവന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പദ്ധതി പ്രകാരം പത്ത് എസ് സി കുടുംബങ്ങളും പുതിയ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി എഴുപത് പേരും ഈ ഒറ്റക്കുളത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇരു കൂട്ടർക്കും ഇപ്പോൾ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ്.
ആ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അന്ന് പറഞ്ഞിരിക്കുന്നതെന്നു വെച്ചാൽ എല്ലാ വീടുകളിലും പൈപ്പ് ചെറുതായിട്ട് കണക്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് വെള്ളം എത്തിച്ചു തരുന്നതാണ്. അതിൻ്റെ മീറ്ററും വെക്കാം, മീറ്ററും വെച്ച് കൂടുതൽ എടുക്കാതിരിക്കാൻ കുടിവെള്ള പദ്ധതി ആയതുകൊണ്ട് അങ്ങനെ വെച്ചിട്ട് ഞാൻ അത് കഴിഞ്ഞപ്പം പിന്നീടാണ് ഞങ്ങളറിയുന്നത് ഈ പഴയ കുളത്തിൽ നിന്ന്, ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളത്തിൽ നിന്ന്, അത് പറ്റിപ്പോകുന്ന ഒരു കുളത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഒരു പ്രഹസനമായിട്ടൊരു മോട്ടോർ വെക്കുകയും അങ്ങോട്ട് പൈപ്പിടുകയും അവിടെ ഒരു ടാങ്ക് പണിയുകയും ചെയ്തിട്ടുണ്ട്. ഇതല്ലാതെ വേറെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഒരു പദ്ധതി എന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് അഴിമതി ഉണ്ടെന്നുള്ളത് ഏതൊരു മനുഷ്യനും അറിയാം.
മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച പദ്ധതിയിൽ നിന്നും പണം തട്ടിയെടുക്കാൻ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ നടത്തിയ നാടകമാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുള്ള കുടിവെള്ള പദ്ധതി എന്ന ആരോപണവുമായി ബി ജെ പി നേതൃത്വവും രംഗത്തെത്തി.
ഇതിൻ്റെ തുടക്കം മുതൽ അടിമുടി ഇതിനകത്ത് അഴിമതിയും ദുരൂഹതയുമാണ്. ഭാരതീയ ജനതാ പാർട്ടി ഇതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഇതിനെതിരെ പരാതിയുമായി രംഗത്ത് വരികയും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ മുടക്കി സുലഭമായി ജലം ലഭിക്കുന്ന ഒരു പ്രദേശത്ത് പ്രദേശം കണ്ടെത്തി അവിടുന്ന് ആളുകൾക്ക് വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇവിടെ അത്തരത്തിലൊരു കുഴൽക്കിണർ എങ്ങ നിർമ്മിക്കുകയും അതിൽ വെള്ളം കിട്ടാതെ ജലം ലഭ്യമാകാതെ വന്നപ്പോൾ മുപ്പത് വർഷമായി ഈ പ്രദേശവാസികൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇവിടുത്തെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ കൃഷി നനയ്ക്കുന്നതിനും കുടിവെള്ളത്തിനുമായി നിർമ്മിച്ചിരിക്കുന്ന മില്യൺ വെൽ എന്ന പദ്ധതി പ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ കുളത്തിൽ നിന്ന് അവരുടെ അനുവാദമോ ഇവിടെ ആളുകളെ വിളിച്ചു കൂട്ടി അവരുടെ ഒരു അംഗീകാരം വാങ്ങിക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ കുഴൽക്കിണറിൽ വെച്ചിരുന്ന മോട്ടോർ എടുത്ത് ഈ കുളത്തിലേക്ക് ഇടുകയും ഇലക്ഷന് മുമ്പായി ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും എം പിയുമായ ഡീൻ കുര്യാക്കോസിനെ കൊണ്ടുവന്ന് ഒരു കുടം വെള്ളം ടാങ്കിലേക്ക് വെള്ളം അടിച്ചിട്ട് ഒരു കുടം വെള്ളം എടുത്ത് ഒരാൾക്ക് കൊടുത്ത് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ടാണ് ചെയ്തതായിട്ടാണ് നടന്നിട്ടുള്ളത്.
പുതിയ പദ്ധതിയുടെ ഭാഗമായി നടന്ന തൊഴിലുറപ്പിലും അഴിമതി നടന്നിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്. janam, IDUKKI.